Praise the Lord. Hallelujah. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ, പ്രയാസമേറിയ സന്ദർഭങ്ങളിൽ, നമുക്ക് മുന്നേറാൻ പറ്റാത്ത അവസ്ഥയിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടുമെന്ന് വെളിപ്പെടുത്തുന്ന ഒരു വാഗ്ദാനത്തിൻ്റെ വചനം. പ്രഭാഷണ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ദൈവം ആരെന്നും എന്നെ എങ്ങനെ സഹായിക്കുമെന്നും വെളിപ്പെടുത്തുന്ന ഒരു വചനമാണ്. കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ നാളുകളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യും. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് കർത്താവ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് പറയാണ്. അപ്പൊ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥയിൽ ദൈവസന്നിധിയിലേക്ക് ഞാൻ സമർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം എങ്ങനെ എന്നെ രക്ഷിക്കും, അതാണ് പറയുന്നത്. ഒന്ന്, കർത്താവ് ആർദ്രഹൃദയനാണ്. രണ്ടാമത്, കർത്താവ് കരുണാമയനാണ്. മൂന്നാമത്, പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്. നാലാമത്, കഷ്ടത ദിനങ്ങളിൽ കർത്താവ് എൻ്റെ രക്ഷയ്ക്കെത്തും. മറക്കരുത് ഈ നാല് കാര്യം. ദൈവത്തിൻ്റെ സ്വഭാവം തന്നെ പറയുമ്പോൾ ആ സ്വഭാവം നമുക്ക് ധ്യാനിക്കാം. തീർച്ചയായിട്ടും എൻ്റെ കർത്താവ് എൻ്റെ രക്ഷയ്ക്കെത്തി എന്നെ സഹായിക്കും. എങ്കിൽ പ്രിയമുള്ളവർ, ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും എന്തുമായിക്കൊള്ളട്ടെ, ഈ വാഗ്ദത്ത കൂടാരത്തിലേക്ക് സമർപ്പിക്കുക. ആത്മാർത്ഥമായിട്ട് നീ സമർപ്പിക്കുക. ഇതാ നീ സമർപ്പിച്ച നിന്റെ നിയോഗങ്ങൾ തമ്പുരാൻ നിന്നെ രക്ഷിക്കുവാൻ തക്ക തരത്തിൽ അവൻ നിന്നോട് കരുണ കാണിക്കും. ഇത് അച്ഛൻ അൾത്താരയിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കുമ്പോൾ നിന്റെ ആർദ്രഹൃദയമായ കരുണാമയമായ നിന്റെ സ്വഭാവത്തിനോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ കർത്താവ്, ഞങ്ങൾ പാപം ചെയ്തകന്നുവെങ്കിലും നീ ഞങ്ങൾ ക്ഷമിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ പ്രത്യേക ദിവസത്തിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ നിന്റെ രക്ഷ ഞങ്ങൾക്ക് കരഗതമാകുവാൻ തക്ക തരത്തിൽ ഞങ്ങൾ ജീവിതത്തിൽ ഇടപെടണമേ. ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിൽ നീ രക്ഷയെ കടന്നു വരണം. ഒപ്പം തന്നെ ഈ മക്കള് ആർക്കെല്ലാം ഈ വചനഭാഗം അയച്ചു കൊടുക്കുന്നോ ആ മക്കളും ദൈവത്തിന് വലിയ കരുണ അനുഭവിക്കുവാൻ നിമിത്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛനീശ്വരാശ്വാൻ തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.